ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു നൈറ്റി ഫ്രോക്ക് തയ്ക്കാം. അതിനായിട്ട് 3 മീറ്റർ വരുന്ന നൈറ്റി തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനെ നമുക്ക് നാലാക്കി മടക്കിയിടാം. എന്നിട്ട് അതിൻ്റെ ഫുൾ ലെങ്ത്ത് നമുക്കിപ്പോൾ വേണ്ടത് 41 ഞാനിവിടെ എടുക്കുന്നത്. 41 ഇഞ്ചാണ് എടുക്കുന്നത്. ബാക്കി ഫ്രില്ലായിട്ടാണ് വെക്കുന്നത്. ഷോൾഡർ നമ്മൾ 7 ഇഞ്ചാണ് എടുക്കുന്നത്. ആ 7 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തു നിന്നും താഴേക്ക് കൈക്കുഴി ഒരു 7.5 ഇഞ്ചും എടുക്കാം. ഇനി ഇവ തമ്മിൽ അടയാളപ്പെടുത്തിയിടത്തു നിന്ന് അതിൻ്റെ പകുതി കണ്ടിട്ട് അവിടെ നമുക്ക് അടയാളം കൊടുക്കാം. ചെസ്റ്റ് അളവാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. എനിക്കിവിടെ 10.5 അതിനൊരു അര ഇഞ്ച് ലൂസ് കൂടി ഇട്ട് 11 ഞാനിവിടെ എടുക്കുന്നത്. തയ്യൽ തുമ്പിനായിട്ട് 1.5 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ കൈക്കുഴി കണ്ടെടുത്തു നിന്ന് ചെസ്റ്റ് അളവും തമ്മിലുള്ള അകലമില്ലേ, അതിൻ്റെ പകുതി കണ്ടിട്ട് അതിൻ്റെ നടുക്ക് അടയാളപ്പെടുത്തുക. ഇനി നമുക്കതൊന്ന് ജോയിൻ ചെയ്ത് വെക്കാം. ഇനി നമ്മൾ പകുതി കണ്ട് അത് തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൈക്കുഴി വരയ്ക്കാം. ഇനി കഴുത്തകലം നമുക്ക് ഒരു 2.75 ഇഞ്ച് മതി കഴുത്തകലം. അവിടുന്ന് താഴേക്ക് ഫ്രണ്ട് നെക്ക് ഒരു 6 ഇഞ്ച് എടുക്കുന്നുണ്ട്. ബാക്ക് നെക്ക് ഒരു 4 ഇഞ്ചുമാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് വരച്ചെടുക്കാം. എന്നിട്ട് റൗണ്ട് നെക്കാണ് ഞാനിവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് താഴ്ത്തി നമുക്കൊന്ന് അടയാളപ്പെടുത്താം. ഇനി ഷേപ്പിനായിട്ട് നമുക്കൊരു 14.5 ഇഞ്ച് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്യാം. ടേപ്പ് അവിടെ നിന്ന് മാറ്റാതെ തന്നെ നമുക്ക് ഹിപ്പ് റൗണ്ട് കൂടി അടയാളപ്പെടുത്താം. 20-യിലാണ് ഞാൻ ഹിപ്പ് റൗണ്ട് അടയാളപ്പെടുത്തുന്നത്. ഇനി ഷേപ്പിൻ്റെ അവിടെ 14.5 നമ്മളെടുത്തില്ലേ, അവിടെ നിന്ന് നമുക്ക് ഒരു 10 ഇഞ്ച് കൊടുക്കാം. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്തെടുത്ത് നമുക്കൊരു 11.5 ഇഞ്ച് അടയാളപ്പെടുത്താം. അവിടുന്ന് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി 13 ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി നമുക്കതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അവിടെ ഒരു ഷേപ്പ് കൊടുക്കണം.
ഇനി നമുക്ക് താഴേക്ക് അതിനെ യോജിപ്പിച്ച് വരയ്ക്കാം. താഴെ നമ്മൾ 41 ഇഞ്ച് എടുത്തില്ലേ, അവിടുന്നും ഒരു 2.5 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വരയ്ക്കണം. തൂങ്ങിയൊക്കെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അവിടേക്കാണ് കൂട്ടി യോജിപ്പിക്കേണ്ടത്. ഇനി നമ്മൾ ആ 41 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ പകുതി കണ്ടിട്ട് അവിടുന്ന് ആ 2.5 ഇഞ്ചിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലീവിനായിട്ട് നമുക്ക് അടയാളപ്പെടുത്തുന്നത് ഞാനിവിടെ ഒരു 7.5 ഇഞ്ചാണ് എടുത്തേക്കുന്നത്, മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് ഒന്ന് അളന്ന് നോക്കാം. അപ്പോൾ എനിക്കിവിടെ 11.5 കിട്ടുന്നത്, 11 ഇഞ്ച് മതി നമുക്ക്. അപ്പോൾ 7.5 അടയാളപ്പെടുത്തിയതിൽ നിന്നും നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ച് ഒരു 11 ഇഞ്ച് അടയാളപ്പെടുത്തുക. അവിടുന്നും ഒരു 3.5 ഇഞ്ച് കൈക്കുഴിക്കായിട്ട് ഒരു 3.5 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തുക. ഇനി നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ 7.5 ഇഞ്ചിൽ നിന്ന് ഒരു 3 ഇഞ്ചൊക്കെ വരത്തക്ക രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് അവിടെ നിന്നും വളച്ചൊന്ന് നമുക്ക് ആ 3.5 താഴ്ത്തിയിടത്തേക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി എനിക്ക് കൈവണ്ണം വേണ്ടതൊരു 6 ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. അതിൽ നിന്നും ഒരു 1.5 ഇഞ്ച് കൂടി കൂട്ടി 7.5 ഇഞ്ചിൽ നമുക്ക് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി അതിനെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇപ്പം നമ്മളിവിടെ സ്ലീവിനുള്ളതും അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്യാം. നമ്മളിവിടെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൈയുടെ ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും അവിടെ കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. ജോയിൻറ്റ് ചെയ്തേക്കുന്ന ഭാഗത്തെത്തുമ്പോൾ പതുക്കെ നിർത്തിയിട്ട് മുകളിൽ നിന്നൊന്ന് നിങ്ങൾക്ക് എങ്ങനെ വേണേലും കട്ട് ചെയ്യാം കേട്ടോ. ആ ഷോൾഡറിൻ്റെ ആ ഭാഗവും താഴ്ത്തി വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് കൈക്കുഴി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കാവേ. എന്നിട്ടതൊന്ന് കട്ട് ചെയ്യണം. ഇനി ബാക്ക് നെക്കാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അത് കഴിയുമ്പോഴേ നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് അതെടുത്ത് മാറ്റണം കേട്ടോ. ബാക്ക് ഭാഗം എടുത്ത് മാറ്റണം. മാറ്റിയതിന് ശേഷം മാത്രമേ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നിച്ചായി പോവും. ഫ്രണ്ട് നെക്ക് ആദ്യമേ എടുത്ത് കട്ട് ചെയ്യരുത്. ആദ്യമേ ബാക്ക് നെക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രമേ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തതിന് ശേഷം ആ കൈക്കുഴി ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവ് കട്ട് ചെയ്യുന്നതിനായിട്ട് അതെല്ലാം തേര് ഭാഗമാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒന്ന് കറക്റ്റാക്കി വെക്കണം കേട്ടോ. വെച്ചതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സ്ലീവും കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. അവിടെ ഒരു കൊതയിട്ട് കൊടുക്കാം. ഇനി ഫ്രണ്ട് കൈക്കുഴിയും കൂടെ നമുക്കൊന്ന് കുഴിച്ച് വെട്ടണ്ടേ. അതിനായിട്ട് നമുക്ക് തുണി ഇതുപോലെ ഒരു പോലെ വെച്ചിട്ട് അവിടെ ഒന്ന് മാർക്ക് ചെയ്യാം, ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ അറ്റത്തേക്ക് പോകരുത് കേട്ടോ. ആ ഒരു 1.5 ഇഞ്ച് വരെ തയ്യൽ തുമ്പ് കിടക്കില്ലേ, അവിടം വരെ മാർക്ക് ചെയ്യാവുള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് കുഴിച്ച് വെട്ടിയെടുക്കാം. എന്നിട്ട് അവിടെ ഒരു കൊതയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രില്ലിനുള്ള പീസാണ് കട്ട് ചെയ്യേണ്ടത്. അതിന് ഇവിടെ 16 ഇഞ്ചാണ് എനിക്ക് മൊത്തം കിട്ടുന്നത്. അപ്പോൾ ഞാനൊരു 8 ഇഞ്ചിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. 8 ഇഞ്ച് ഫ്രില്ലാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ കട്ടിങ് ഇവിടെ തീർന്നു. അപ്പോൾ ഈ ഓണത്തിന് എങ്ങനെയാണ്, എല്ലാവരും നൈറ്റി ഫ്രോക്ക് തയ്ച്ചിടുമല്ലേ? അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.